ഹായ്, bigboss season സിക്സിൽ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് നിങ്ങൾക്ക് എന്ത് തോന്നി? എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. ഇന്നലെ നടന്ന ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ജാസ്മിനെ വെള്ളപൂശുക എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. ജാസ്മിൻ നല്ല കുട്ടിയാണ്, നിങ്ങൾ കണ്ടതെല്ലാം തെറ്റാണ്, ആ പാവം കുട്ടിയെ എല്ലാവരും ചേർന്ന് ക്രൂശിക്കുകയാണ്, അവർ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പല കാര്യങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്താൻ bigboss ശ്രമിക്കുന്നുണ്ട്. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് പവർ ടീമിനെ ഇത്രയും ക്രൂരമായി ക്രൂശിക്കുന്നു? മുൻപ് സിബിന്റെ ടീം വളരെ മികച്ച രീതിയിലാണ് പവർ ടീമിനെ കൊണ്ടുപോയത്. അന്നും ഇതേ വിമർശനമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും പവർ ടീമിനെ വിമർശിക്കുന്നു. പവർ ടീം ചെയ്ത കാര്യങ്ങൾ ശരിയാണ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ പവർ ടീമിനെ ഇത്രയും വിമർശിക്കാൻ മാത്രമുള്ള പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ ആ ടാസ്കിൽ നിന്നും വിട്ടുനിന്ന ഗ്രൂപ്പിനെ bigboss സപ്പോർട്ട് ചെയ്യുന്നു, എന്തുകൊണ്ട്? ഇവിടെ പവർ ടീം എല്ലാവരെയും പിരിച്ചുവിട്ടിട്ടില്ല. പവർ ടീമിന് പിരിച്ചുവിടാനുള്ള അധികാരമുണ്ട്, രണ്ടുപേരെ പിരിച്ചുവിട്ടിട്ടുള്ളൂ. അതിന് കാരണം എന്ന് പറയുന്നത് പവർ ടീമിനെ അനുസരിക്കാത്തതാണ്. അങ്ങനെയുള്ള സമയത്ത് തീർച്ചയായും പിരിച്ചുവിടുക തന്നെ വേണം. രണ്ടുപേരെ പിരിച്ചുവിട്ടപ്പോൾ ബാക്കി എല്ലാവരും ഇറങ്ങിപ്പോയത് അവരുടെ മിസ്റ്റേക്കാണ്. അവിടെ നിന്ന്, അതായത് ആ രണ്ടുപേരിൽ നിന്ന് ഗസ്റ്റുകളുടെ കയ്യിൽ നിന്നും കോയിൻസ് വാങ്ങേണ്ടത് അവരുടെ ആവശ്യമാണ്, അവരുടെ ടീമിന്റെ ആവശ്യമാണ്. അത് ചെയ്യാതെ ഇറങ്ങിപ്പോയി, അത് അവരുടെ മിസ്റ്റേക്കാണ്. bigboss അവരെ വിളിപ്പിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ടാസ്കിൽ തുടരുന്നുണ്ടോ? അപ്പോൾ രണ്ടുപേരിൽ നിന്ന് കളിക്കാൻ പല ആൾക്കാരും പറയുന്നുണ്ട്. എന്നിട്ടും അത് ചെയ്യാതെ നാലുപേരും ഇറങ്ങിപ്പോയത് അവരുടെ മിസ്റ്റേക്ക് തന്നെയാണ്. അതിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്. ഇവിടെ അത് ചെയ്തില്ല. എന്നിട്ട് അതിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നു. പിന്നെ എന്തിനാണ് ടാസ്ക്? എല്ലാവർക്കും അങ്ങ് ഇറങ്ങിപ്പോയി അങ്ങനത്തെ ടാസ്ക് ചെയ്താൽ പോരെ? ഇതിൽ പവർ ടീമും തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനെ പറയാൻ മാത്രം ഒന്നുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അൻസിബയെ അങ്ങ് തേച്ചൊട്ടിച്ച് വെക്കുന്നുണ്ടായിരുന്നു. ansiba ഋഷിയെ കുരങ്ങ് കളിപ്പിക്കുന്നു, ansiba പറയുന്നത് പോലെയാണ് ഋഷി ചെയ്യുന്നത്. ഇതിൽ ansiba എന്തിനു കുറ്റപ്പെടുത്തണം? അൻസിബയുടെ ഗെയിം ansiba കളിക്കുന്നു എന്ന് മാത്രം. അൻസിബയ്ക്ക് അൻസിബയുടേതായിട്ടുള്ള ഗെയിം കളിക്കാനുള്ള അവകാശമുണ്ട്. അവര് ആരെ വേണമെങ്കിലും അങ്ങനെ ചെയ്യിപ്പിക്കും. ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് മറ്റേ കണ്ടസ്റ്റന്റ്, അത് ആരായാലും അവരാണ് തീരുമാനിക്കേണ്ടത്. അവിടെ അൻസിബയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ansiba അൻസിബയുടെ ഗെയിം കളിക്കുന്നു, അതിന് അൻസിബയെ ക്രൂശിക്കുന്ന ഒരു പരിപാടി അതെനിക്ക് ഇഷ്ടമായില്ല. പിന്നെ ബിഗ് ബോസിന് ansiba ഒരാളെ ചീത്ത വിളിക്കുന്നു, റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കുന്നു, അത്തരം കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ചീത്ത അൻസിബയ്ക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ അങ്ങനെയൊന്നും ansiba ചെയ്തിട്ടില്ല. ansiba അൻസിബയുടേതായിട്ടുള്ള ഗെയിമാണ് അവിടെ കളിക്കുന്നത്. അതിന് അൻസിബയെ ക്രൂശിക്കുന്ന ഒരു പരിപാടി അതെനിക്ക് ഇഷ്ടമായില്ല. പിന്നെ അതുപോലെ തന്നെ ജയിൽ നോമിനേഷന് ജാസ്മിനെ ഇട്ടതിനെ കുറിച്ചിട്ട് ചർച്ച വരുന്നു. അതിനും പവർ ടീമിനെ കുറ്റപ്പെടുത്തുന്നു. ഈ പുറത്തുപോയ ആ ടീമിലുള്ള ഒന്നില്ലെങ്കിൽ സായി, നന്ദന, അപ്സര, ശരണ്യ ഇവരിൽ ആരെയെങ്കിലും ഇട്ടാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ ചെയ്താലും ഈ പറയുന്ന bigboss ലാലേട്ടനെ കൊണ്ട് ഇവർക്ക് ചീത്ത കേൾപ്പിച്ചു കൊടുക്കും. കാരണം അവർ മികച്ച രീതിയിൽ പെർഫോം ചെയ്തു എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതായത് പുറത്തുപോയ ടീം മികച്ച രീതിയിൽ പെർഫോം ചെയ്തു എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അവരെ ഒരാളെ പിടിച്ച് ഈ ജയിൽ നോമിനേഷൻ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഉറപ്പായും ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കും. അപ്പോൾ പവർ ടീം എന്താണ് ചെയ്യേണ്ടത്? എന്തുകൊണ്ട് ജാസ്മിനെ പിടിച്ച് ജയിലിലിട്ടു എന്ന് ചോദ്യത്തിന് അൻസിബയ്ക്ക് കൃത്യമായിട്ടുള്ള ആൻസർ ഉണ്ടായിരുന്നില്ല, നോറയ്ക്കുണ്ടായിരുന്നില്ല, റസ്മിൻ ബായിക്കുണ്ടായിരുന്നില്ല. പക്ഷേ അഭിഷേക് ശ്രീകുമാറിന് കൃത്യമായിട്ടുള്ള ആൻസർ അവിടെ ഉണ്ടായിരുന്നു. അഭിഷേക് ശ്രീകുമാർ പറഞ്ഞു, ഒരാളും ജയിലിൽ വിടാൻ പാകത്തിനുള്ള തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ ഉള്ളതിൽ വെച്ച് തെറ്റ് ചെയ്തത് ആര് എന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. അപ്പോഴാണ് ഞങ്ങളെ ഊളകളെ എന്ന് വിളിച്ചത് ജാസ്മിനാണ്. ജാസ്മിൻ ഞങ്ങളെ, അതായത് പവർ ടീമിനെ ഊളകളെ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് അവരെ ജയിലിലേക്ക് അയച്ചത് എന്ന് അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്. തീർച്ചയായും അത് ശരിയായിട്ടുള്ള കാര്യമല്ലേ? ഊളകളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ജയിലിലേക്ക് അയക്കണം. ഊളകളെ വിളിച്ചതിന് പ്രത്യേകിച്ച് വലിയ ശിക്ഷകളൊന്നും കൊടുത്തിട്ടില്ല. തീർച്ചയായും ജയിലിലേക്ക് അയക്കാവുന്ന ഒരു തെറ്റ് തന്നെയാണ്. അപ്പോൾ അതിൽ പവർ ടീമിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്നെ ഒരാൾ ഊളെ എന്ന് വിളിച്ചാലേ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളൂ. വേറൊരാളെ വിളിച്ചത് കൊണ്ട് എനിക്കെന്താണ് ബുദ്ധിമുട്ട്? അപ്പോൾ അവരെ വിളിച്ചു, അവരോട് തീരുമാനിക്കാൻ പറയുന്നു ആരെ ജയിലിൽ വിടണമെന്ന്. അവർ തീരുമാനിക്കുന്നു ജാസ്മിനെ എന്ന്. അപ്പോൾ ജാസ്മിനെ ജയിലിലേക്ക് അയച്ചു. അപ്പോൾ ഇവിടെ പവർ ടീമിനെ അങ്ങ് ഇല്ലാതാക്കി. ഇതൊരു ഗെയിമാണെന്നേ, ഇത് ബിഗ് ബോസിന്റെ ഗെയിമാണ്, നമ്മൾക്ക് തരികയാണ്. നിങ്ങളിത് വിശ്വസിക്കൂ, വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ താല്പര്യമാണ്. ജാസ്മിനെ പല കാര്യത്തിലും വെള്ളപൂശാൻ ശ്രമിക്കുന്നു, ansiba യെ പല രീതിയിലും താഴ്ത്താൻ ശ്രമിക്കുന്നു, അതുപോലെ jinto യെ ഒന്ന് ആക്കി സംസാരിക്കുന്നു, sijo യെയും മറ്റുള്ളവരെയും പൊക്കി സംസാരിക്കുന്നു. ഇതൊക്കെ നമ്മൾക്ക് തരുന്ന ഹിന്റാണ്. അത് വിശ്വസിച്ച് നമ്മൾ അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ പോകും. വിശ്വസിക്കാതെ നമ്മളുടെ ഇഷ്ടപ്രകാരം നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതാണ് പ്രേക്ഷകരുടെ വിജയം എന്ന് പറയുന്നത്. പിന്നെ sijo, കാട്ടുതീയുമായി വന്ന sijo, വലിയ വലിയ വാക്കുകൾ, നിലപാടുകൾ, അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന sijo, അതായത് ജാസ്മിനെ ഈ പറയുന്ന resminbai തല്ലിയത് ചോദ്യം ചെയ്ത sijo, കംപ്ലൈന്റ് പറഞ്ഞ sijo. തീർച്ചയായും ജാസ്മിനെ resminbai തല്ലിയതിൽ ജാസ്മിൻ തീർത്തും നിരപരാധി തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. ജാസ്മിൻ ആ കാര്യത്തിൽ നിരപരാധിയാണ്. പക്ഷേ sijo പറഞ്ഞ കാര്യത്തോട് എനിക്ക് വലിയ വിയോജിപ്പുണ്ട്. sijo പറയുന്നു, ഒരാളെ തല്ലിയത് ഞാൻ കണ്ടു, അതെനിക്ക് ഇഷ്ടമായില്ല, അതൊക്കെ ശരി തന്നെ, കയ്യോങ്ങിയാൽ പോലും ഞാൻ ചോദ്യം ചെയ്യും, കാരണം എനിക്കൊരു അനുഭവം ഉണ്ടായതാണ്, ഇനി ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ sijo പറയുന്നുണ്ട്. അതായത് sijoയ്ക്ക് ഒരാൾ കൈ പൊക്കിയാൽ വരെ പ്രശ്നമാണ് എന്നാണ് sijo പറയുന്നത്. അപ്പോൾ ഇത്രയും നിലപാടുള്ള ഒരാൾ എന്തുകൊണ്ട് ജയിലിൽ വെച്ച് ജാസ്മിൻ jinto യെ അടിച്ചപ്പോൾ വാ അടച്ച് പിടിച്ച് ഇരുന്നു? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്. അന്ന് sijoയുടെ വായിൽ നാവുണ്ടായിരുന്നില്ലേ? അതോ റോക്കി അന്ന് ഇടിച്ച ആ ഇടിയിൽ നാവ് പൊങ്ങാതായി പോയോ? ജാസ്മിൻ അടിച്ചത് പുള്ളി കണ്ടിട്ടേ ഇല്ല, അത് അടിയേ ഇല്ല, അത് തോണ്ടി വിളിച്ചതാണ്. അതിനുശേഷം jinto യോട് സംസാരിക്കാൻ ഈ പറയുന്ന sijoയുടെ നാവ് പൊങ്ങുന്നുണ്ടായിരുന്നു. നീ എഴയും, നീ കരയും, നീ മെഴുകും. അപ്പോൾ നിലപാട് എന്നുള്ളത് തൻ്റെ ഇഷ്ടപ്രകാരം മാറ്റിമറിക്കാനുള്ള ഒരു സംഭവം തന്നെയാണ് എന്നാണ് ഈ വിഷയത്തോടെ sijo നമ്മൾക്ക് കാണിച്ചു തരുന്നത്. വളരെ മോശമാണ് sijoയുടെ ഈ പ്രവൃത്തി. ഒരു പക്ഷേ അന്ന് റിയാക്ട് ചെയ്തിരുന്നു എങ്കിൽ തീർച്ചയായും ഈ പ്രവൃത്തിക്ക് നമ്മൾ കൈയടിച്ചേനെ. പക്ഷേ അന്ന് പുള്ളി അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ resminbaiക്ക് ഒരു മഞ്ഞക്കാർഡ് കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അടിപൊളി, അത് ബിഗ് ബോസിൻ്റെ ഇഷ്ടം, ബിഗ് ബോസിൻ്റെ തീരുമാനം. പക്ഷെ പല ആൾക്കാരെയും തല്ലിയതിൻ്റെ പേരിലും തള്ളിയതിൻ്റെ പേരിലൊക്കെ പുറത്താക്കിയിട്ടുള്ള ബിഗ് ബോസ് ആണ് എന്നുകൂടി ഓർക്കണം. പിന്നെ ശരണ്യ പുറത്തായിട്ടുണ്ട്, അതൊക്കെ കറക്റ്റായിട്ടുള്ള തീരുമാനമാണ്, അതിലൊന്നും നമ്മൾ തെറ്റു പറയുന്നില്ല.
പിന്നെ പുതിയ ക്യാപ്റ്റൻ നന്ദന നന്ദന ഇപ്പോൾ കുറച്ച് ഓവർ ആവുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. നോക്കാം വരും ദിവസങ്ങളിൽ എന്താവും എന്ന്. അപ്പം എന്തായാലും വെള്ളപൂശൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ, നല്ല രീതിയിൽ വെള്ളപൂശും. ഇതുവരെ നെഗറ്റീവായിട്ടുള്ള പല ആൾക്കാരും ഇനി പോസിറ്റീവ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. പോസിറ്റീവായിട്ടുള്ള പല ആൾക്കാരും നെഗറ്റീവ് ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ ഇനിയുള്ള jintoയുടെ അവസ്ഥ ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം. പണി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.